ക്യാപ്റ്റനായ ആഴ്ചയിലെ മോശം പെരുമാറ്റത്തിന്റെ പേരിൽ മണി വീക്ക് ടാസ്കിൽ പങ്കെടുക്കാൻ നെവിന് സാധിച്ചിരുന്നില്ല. മോഹൻലാൽ നൽകിയ ശിക്ഷയെ തുടർന്നായിരുന്നു ഇത്. എന്നാൽ പിന്നെ വന്ന ആഴ്ചയിൽ വിമർശിച്ച എല്ലാവരെക്കൊണ്ടും നെവിൻ കൈയടിപ്പിച്ചു. ഇതോടെ നെവിന് ഒരു ടാസ്ക് ചെയ്യാൻ അവസരം നൽകാമെന്ന് ശനിയാഴ്ചത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ കാർ ടാസ്കിൽ ഹൗസിന് പുറത്തേക്ക് പോയി കൈ നിറയെ കാശുമായി തിരിച്ചെത്തിയിരിക്കുകയാണ് നെവിൻ. ബിഗ് ബാങ് മണി വീക്കിലെ ഏതു ടാസ്ക് ആണ് ചെയ്യാൻ വേണ്ടത് എന്ന് ലാലേട്ടൻ ചോദിച്ചപ്പോൾ ഏറ്റവും റിസ്ക് ഉണ്ടായിരുന്ന കാറിൽ നിന്ന് പണം എടുക്കുന്ന ടാസ്കാണ് നെവിൻ തിരഞ്ഞെടുത്തത്. ഞായറാഴ്ചത്തെ എപ്പിസോഡിൽ ഈ ടാസ്ക് ചെയ്ത് നെവിൻ ഹൗസിന് പുറത്തേക്ക് പോയി പണം എടുത്ത് സമയം തീരുന്നതിന് തൊട്ടു മുൻപ് തിരികെ കയറി. ഒരു സഞ്ചിയുമായിട്ടാണ് നെവിൻ പുറത്തേക്ക് ഓടിയത്. കാറ് മുഴുവൻ പരതി നെവിൻ പണമെടുക്കുന്നതിന് ഇടയിൽ ഹൗസിനുള്ളിലുള്ളവർ തിരികെ വരാൻ പറഞ്ഞ് ബഹളം വച്ചു. ഇതോടെ സമയം തീരുന്നതിനു മുൻപ് നെവിൻ ഹൗസിനകത്തേക്ക് എത്തി. 2 സെക്കൻഡ് ബാക്കിയുള്ളപ്പോഴായിരുന്നു നെവിൻ തിരികെ കയറിയത്. സ്റ്റൈലായിട്ടായിരുന്നു നെവിന്റെ പണവുമായുള്ള വീട്ടിലേക്കുള്ള തിരിച്ചുവരവ്. 1 ലക്ഷം രൂപയാണ് കാറിൽ ബിഗ് ബോസ് വെച്ചിരുന്നത്. അതിൽ 10,000 രൂപയുടെ 5 നോട്ടുകളാണ് നെവിൻ എടുത്തത്. ഇതിനു പുറമെ നെവിന് പണം നൽകാൻ മത്സരാർത്ഥികളിൽ ആർക്കെങ്കിലും താൽപര്യമുണ്ടോയെന്ന് ലാലേട്ടൻ ചോദിച്ചു. ഇതോടെ നെവിന് അനീഷ് 5000 രൂപ കൊടുത്തു. ഷാനവാസ് 4000 രൂപ കൊടുത്തു. പക്ഷേ അനീഷിനും ഷാനവാസിനും 14,000 രൂപയും 15,000 രൂപയെല്ലാമാണ് ഗെയിമിൽ നിന്ന് കിട്ടിയിരുന്നത്. നൂറയും ആദിലയും ചേർന്ന് 50,000 രൂപയും നെവിന് കൊടുത്തു. ഇതുപോലെ അനുമോളും അക്ബറുമെല്ലാം നെവിന് പണം നൽകി. ഇതോടെ നല്ലൊരു തുക നെവിനു ലഭിച്ചു.